അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി മിസ്ബ ഫാൻസി ആൻഡ് ഗോൾഡ് കവറിംഗ്. കേരള സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
ഹലോ ദോസ്ത് വടക്കാഞ്ചേരിക്കൊരു കൈത്താങ്ങ് കൂട്ടായ്മയുടെ ഒക്ടോബർ മാസത്തെ കിറ്റ് വിതരണവും മരുന്ന് വിതരണവും കുമരനെല്ലൂർ എൻഎസ്എസ് ഹാളിൽ നടന്നു. മിൽമ ഡയറക്ടർ എൻ.ആർ. രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഹലോ ദോസ്ത് പ്രസിഡന്റ് കെ.കെ. അബൂബക്കർ അധ്യക്ഷത വഹിച്ചു. ഹലോ ദോസ്ത് എക്സിക്യൂട്ടീവ് മെമ്പർ പ്രകാശൻ ചെമ്പത്ത്, രാമചന്ദ്രൻ ഓലശ്ശേരി തുടങ്ങിയവർ സംസാരിച്ചു. കഴിഞ്ഞ 5 വർഷമായി ഒരു മാസം പോലും മുടങ്ങാതെ വടക്കാഞ്ചേരിയിലെയും പരിസര പ്രദേശങ്ങളിലെയും സാധാരണക്കാരായ ആളുകൾക്ക് കിറ്റുകൾ നൽകി വരികയാണെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
2020-ൽ തുടങ്ങി 5 വർഷം. അത് കൊല്ലത്തിൽ ഒരിക്കലല്ല, എല്ലാ മാസവും കൃത്യമായി അർഹരായ ആളുകളെ കണ്ടെത്തുക എന്നുള്ളത് കൂടി ഒരു പ്രധാന കാര്യമാണ്. കണ്ടെത്തി, അല്ലാതെ വെറുതെ അത് ആർക്കെങ്കിലും കൊടുക്കുക എന്നല്ല. അർഹരായ ആളുകളെ കണ്ടെത്തുന്നു, അവർക്ക് വേണ്ട ഭക്ഷ്യധാന്യ കിറ്റ് കൊടുക്കുന്നു, മരുന്ന് ആവശ്യമുണ്ടെങ്കിൽ അവരെ എത്തിക്കുന്നു.
തുടർന്നും ഈ പ്രവർത്തനം മുടക്കം കൂടാതെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നും അവർ വ്യക്തമാക്കി.
പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകും. SRS metal industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.